നമസ്കാരം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ പ്രത്യേകിച്ചും ഈ ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ജൂലൈ മാസത്തിൽ റേഷൻ വിതരണം അവസാനിക്കാനായിട്ട് പോവുകയാണ്. ഇനി കേവലം ഒൻപത് ദിവസങ്ങൾ കൂടി മാത്രം ബാക്കിയുള്ളപ്പോൾ ഓണക്കാലത്ത് റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ കടകൾ വഴിയും അതോടൊപ്പം തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയും നൽകുന്ന ആനുകൂല്യങ്ങളുടെ വിവരങ്ങൾ ഇപ്പോൾ ഭക്ഷ്യവകുപ്പുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും ലഭ്യമായിരിക്കുകയാണ്. പ്രധാനമായിട്ടും നാല് തരം ഓണക്കിറ്റുകളാണ് ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുക. സംസ്ഥാനത്ത് ഓണത്തിന് സർക്കാർ മഞ്ഞ റേഷൻ കാർഡ് ഉടമകളായിട്ടുള്ള ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് പതിനഞ്ച് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായിട്ട് വിതരണം ചെയ്യും. അര ലിറ്റർ വെളിച്ചെണ്ണയും അതോടൊപ്പം തന്നെ അര കിലോ പഞ്ചസാരയും ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവ കിറ്റിലുണ്ടാകും. അതുപോലെ തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ നാലംഗങ്ങൾക്ക് ഒരു കിറ്റ് എന്ന രീതിയിൽ സൗജന്യമായിട്ട് ലഭിക്കും. നീലക്കാർഡുകൾക്ക് പത്ത് കിലോയും വെള്ളക്കാർഡുകൾക്ക് പതിനഞ്ച് കിലോയും അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ അൻപത്തിമൂന്ന് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഇതുവഴി പ്രയോജനം ലഭിക്കും. തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡുകൾക്ക് പത്ത് കിലോ കെ റൈസ് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലും നൽകുന്നതാണ്. നിലവിൽ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് നൽകുന്ന അരിയാണിത്. ഓണക്കാലത്ത് ന്യായവിലയ്ക്ക് ജനങ്ങൾക്ക് വിതരണം ചെയ്യാനായിട്ട് സപ്ലൈകോ വഴിയും റേഷൻ കടകൾ വഴിയും സുലഭമായിട്ട് അരി എത്തിക്കുവാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യാൻ ചെമ്പാവരിയും അതോടൊപ്പം തന്നെ പുഴുക്കലരിയുടെയും ഒക്കെ തന്നെ പ്രത്യേക പാക്കറ്റ് സപ്ലൈകോ പുറത്തിറക്കും. ഓണക്കാലത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം പ്രകാരം എഫ് സി ഐയിൽ നിന്ന് കിലോയ്ക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് ഗുണമേന്മയുള്ള അരി ലഭിച്ചാൽ അതും സപ്ലൈകോ വഴി നൽകുന്നതാണ്. സപ്ലൈകോയിൽ പച്ചരി ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലും കെ റൈസ് ഉൾപ്പെടെ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിലും കുറഞ്ഞ നിരക്കിൽ അരി വിതരണം നടത്തുവാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്നും ആവശ്യമായിട്ടുള്ള നടപടിക്ക് വകുപ്പ് സെക്രട്ടറി ഇപ്പോൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. ജൂലൈ മാസം മുതൽ തന്നെ പ്രത്യേകിച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി നൽകുന്ന കെ റൈസ് ഒരു റേഷൻ കാർഡിന് അഞ്ച് കിലോ എന്നത് എട്ട് കിലോ ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. രണ്ട് കിലോ പച്ചരി കൂടി കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നു. അങ്ങനെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മാസത്തിൽ പത്ത് കിലോ അരി വീതം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും സബ്സിഡി നിരക്കിൽ തന്നെ ലഭ്യമാകുന്നതാണ്. സൗജന്യ കിറ്റുകൾ കൂടാതെ ഈ ഓണക്കാലത്ത് സപ്ലൈകോ വഴി മൂന്ന് തരത്തിലുള്ള ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണവും ഓഗസ്റ്റ് ആദ്യ ആഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ പതിനെട്ട് ഇനങ്ങളടങ്ങിയ സമൃദ്ധി ഓണക്കിറ്റാണ് ഒന്നാമത്തേത്. അഞ്ച് കിലോഗ്രാം അരി, അതോടൊപ്പം തന്നെ ഒരു കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, ഉലുവ എന്നിവയാണ് ഈ കിറ്റിൽ ഉണ്ടാവുക. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ സമൃദ്ധി കിറ്റ് ആയിരം രൂപയ്ക്ക് സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിനെ ഒരു ഗിഫ്റ്റ് കൂപ്പൺ കാർഡ് നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഈ കിറ്റുകൾ വാങ്ങാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ കാർഡ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു ഓണ സമ്മാനമായിട്ട് നിങ്ങൾക്ക് നൽകാനും സാധിക്കും.
അപ്പോൾ നിങ്ങൾ നൽകിയ കാർഡുമായിട്ട് അവർക്ക് ഏതെങ്കിലും ഒരു സപ്ലൈകോ ഔട്ട്ലെറ്റിലെത്തി ഇത്തരത്തിൽ കിറ്റുകൾ വാങ്ങാൻ സാധിക്കും. സമൃദ്ധി കിറ്റ് കൂടാതെ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ പത്തിനങ്ങൾ അടങ്ങിയ മിനി കിറ്റുമുണ്ട്. ഇതിൽ അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയുണ്ടാകും. അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ കിറ്റ് ലഭിക്കുവാൻ അഞ്ഞൂറ് രൂപയാണ് നൽകേണ്ടത്. ഇതുകൂടാതെ മുന്നൂറ്റി അഞ്ച് രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ലഭിക്കും. ഇതിൽ ശബരി ഉൽപ്പന്നങ്ങളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസപ്പൊടി, ഉലുവ, കടുക്, പാലട, അതോടൊപ്പം തന്നെ പുട്ടുപൊടി എന്നീ ഒൻപത് ഇനങ്ങളാണ് ഉണ്ടാവുക. ഈ മൂന്ന് കിറ്റുകൾക്കും വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് കൂപ്പണുകൾ ഓഗസ്റ്റ് ആദ്യ ആഴ്ചകളിൽ തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിച്ചു തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയിപ്പുകൾ ലഭ്യമായിരിക്കുന്നത്. അതുപോലെ വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയിൽ ഇപ്പോൾ അഞ്ഞൂറ് രൂപയിൽ അധികമായിട്ടുണ്ട്. ഈ അവസരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് പൊതുജനങ്ങൾക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കുന്നതിനായിട്ടുള്ള നടപടികളും സപ്ലൈകോയുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ നടക്കുന്നു. സപ്ലൈകോ വഴി മുന്നൂറ്റി മുപ്പത് രൂപയിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ലഭ്യമാക്കുന്നത് വ്യാപകമാക്കുവാനാണ് നടപടി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. സബ്സിഡി നിരക്കിൽ നൽകുന്ന അര ലിറ്ററും നോൺ സബ്സിഡി നിരക്കിലുള്ള അര ലിറ്ററും ഇത്തരത്തിൽ മുഴുവൻ ചേർത്താണ് ഈ വിലയ്ക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നത്. വലിയ വിലക്കയറ്റത്തിൻ്റെ ഈ ഒരു സമയത്ത് കാർഡ് ഉടമകൾക്ക് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന ഈ ഒരു ആനുകൂല്യം അത് നിങ്ങൾ മറക്കാതെ വാങ്ങാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മാസം നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിനടുത്ത് കാർഡ് ഉടമകൾ വാങ്ങുന്നുണ്ടെന്നാണ് സപ്ലൈകോയുടെ വിലയിരുത്തൽ. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാ പ്രേക്ഷകരിലേക്ക് നിങ്ങൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.